ഗൈസ്, നിങ്ങൾക്ക് പേൻ കളയണ തലയത്തെ? എന്നാൽ ഇതാ വരുന്നു നമ്മുടെ അമൃത് വേണിയുടെ ലൈഫ് കിറ്റിന്റെ അടിപൊളി ഷാമ്പു ആൻഡ് നമ്മുടെ തലയിലത്തെ പേൻ കളയണ ഒരു അടിപൊളി ഇതാട്ടോ. ഇത് വരുന്നത് 200 അല്ല കേട്ടോ, 145 രൂപ കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കോളാം. ഞാൻ താഴെ ഇതിന്റെ ലിങ്ക് ഇട്ട് തരാം. അതിൽ ഹലോ ഹലോ എന്നടിച്ചിട്ട് ഈ അമൃത് വേണി അടിച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അത് കിട്ടും. ഫ്രീ ആയിട്ടല്ല, കിട്ടും കേട്ടോ. ഫ്രീ ആയിട്ട് ഇതിന്റെ കൂടെ ഓരോ പേൻ ചീർപ്പും കൂടി കിട്ടും. ഇതാണ് കേട്ടോ മരുന്ന്. ഈ പച്ച കളറിലാണ് മരുന്ന്. ഇതെന്ന് പറയുന്നത് അത് ഷാമ്പു ആണ് കേട്ടോ. അത് അതിന്റെ ആ ഒരു ഷാമ്പു ആണ്. അപ്പം എല്ലാവരും ഇത് മേടിച്ചോളൂ. ഭയങ്കര വില കുറവാണ്. 240 രൂപക്കാണ് ഇത് എല്ലാവർക്കും കൊടുത്തിരുന്നത്. പക്ഷെ ഓഫറായിട്ട് നമുക്ക് 145 രൂപക്കാണ് ഈ രണ്ട് സാധനം കൂടി കിട്ടുന്നത്. ഫ്രീ ആയിട്ട് നമുക്ക് ഒരു പേൻ ചീർപ്പും കൂടി കിട്ടുന്നു കേട്ടോ. അപ്പം എല്ലാവരും ടാറ്റാ, ബൈ ബൈ, സീ you. അപ്പം എല്ലാവരും ഇത് മേടിക്കണേ. അടിപൊളി സാധനം കേട്ടോ. ഞാനിപ്പോൾ തലയിൽ തേച്ചിട്ടുണ്ട്. അപ്പം അടിപൊളി സാധനമാണ്, എല്ലാവരും മേടിക്കണം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you.